ലോഗോസ് ക്വിസ് 2025 പ്രഭാഷകൻ 47-ാം അധ്യായം. പ്രഭാഷകൻ 47-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 25. 47-ാം അധ്യായത്തിലെ പ്രധാന തലക്കെട്ടുകൾ ഏവ? ഉത്തരം ദാവീദ്, സോളമൻ, റഹോബോവാം, ജെറോബോവാം. കർത്താവിന് പ്രിയങ്കരനായ സാമുവേൽ പ്രവാചകന് ശേഷം പ്രവചനം നടത്തിയത് ആര്? ഉത്തരം നാഥാൻ. നാഥാൻ പ്രവചനം നടത്തിയത് ആരുടെ നാളുകളിലാണ്? ഉത്തരം ദാവീദിന്റെ. സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ ഇസ്രായേൽ ജനത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം ദാവീദ്. ദാവീദ് സിംഹങ്ങളുമായി കളിയാടിയത് ആരോടെന്ന പോലെയായിരുന്നു? ഉത്തരം കോലാട്ടിൻ കുട്ടികളോടെന്ന പോലെ. ദാവീദ് കരടികളുമായി കളിയാടിയത് ആരോടെന്ന പോലെയായിരുന്നു? ഉത്തരം ചെമരിയാട്ടിൻ കുട്ടികളോടെന്ന പോലെ. ദാവീദ് യൗവനത്തിൽ കവിണയിൽ കല്ലു ചേർത്ത് കരമുയർത്തി ആരുടെ അഹങ്കാരമാണ് തകർത്തത്? ഉത്തരം ഗോലിയാത്തിന്റെ. 47-ാം അധ്യായത്തിൽ പ്രഭാഷകൻ മല്ലൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം ഗോലിയാത്തിനെ. ദാവീദ് ആരെ കൊന്നിട്ടാണ് ജനത്തിന്റെ അപമാനം നീക്കിയത്? ഉത്തരം ഗോലിയാത്തിനെ. തന്റെ ജനത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി കർത്താവ് ആരുടെ കരമാണ് ശക്തമാക്കിയത്? ഉത്തരം ദാവീദിന്റെ. മല്ലനും യുദ്ധവീരനുമായിരുന്നത് ആരാണ്? ഉത്തരം ഗോലിയാത്ത്. ഗോലിയാത്തിനെ വധിച്ച ദാവീദിനെ ഇസ്രായേൽക്കാർ അണിയിച്ചത് എന്തായിരുന്നു? ഉത്തരം മഹത്വത്തിന്റെ കിരീടം. ദാവീദിനെ ഇസ്രായേല്യർ മഹത്വത്തിന്റെ കിരീടമണിയിച്ച് ആർത്തു വിളിച്ചതെന്താണ്? ഉത്തരം പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ. ഇസ്രായേല്യർ എന്തിനെ പ്രതിയാണ് ദാവീദിനെ സ്തുതിച്ചത്? ഉത്തരം കർത്താവിന്റെ അനുഗ്രഹങ്ങളെ പ്രതി. ചുറ്റുമുള്ള ശത്രുക്കളെ തുടച്ചുമാറ്റിയ ദാവീദ് നശിപ്പിച്ചതാരെയാണ്? ഉത്തരം എതിരാളികളായ ഫിലിസ്ത്യരെ. ഇന്നും ശക്തിയറ്റവരായി കഴിയുന്നതാര്? ഉത്തരം ഫിലിസ്ത്യർ. തന്റെ എല്ലാ പ്രവൃത്തികളിലും അത്യുന്നതന്റെ മഹത്വം പ്രകീർത്തിച്ച് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചത് ആര്? ഉത്തരം ദാവീദ്.
പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ സ്നേഹിച്ച് അവിടുത്തേക്ക് സ്തുതി പാടിയതാര്? ഉത്തരം ദാവീദ്. ബലിപീഠത്തിനു മുൻപിൽ മധുരമായ ഗാനമാലപിക്കുവാൻ ദാവീദ് നിയോഗിച്ചതാരെയാണ്? ഉത്തരം ഗായക സംഘത്തെ. ഉത്സവങ്ങൾക്ക് മനോഹാരിത പകർന്ന് അവയുടെ കാലം നിശ്ചയിച്ചത് ആരെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ദാവീദ്. ഗായക സംഘത്തിന്റെ സ്തുതിഗീതങ്ങളാൽ ഉദയത്തിനു മുൻപ് തന്നെ മുഖരിതമായ സ്ഥലം ഏത്? ഉത്തരം വിശുദ്ധ സ്ഥലം. ബലിപീഠത്തിനു മുൻപിൽ മധുരമായ ഗാനം ആലപിക്കുവാൻ ദാവീദ് നിയോഗിച്ച ഗായക സംഘം സ്തുതിച്ചത് എന്തിനെയാണ്? ഉത്തരം ദൈവത്തിന്റെ വിശുദ്ധ നാമത്തെ. ദാവീദിന്റെ പാപം നീക്കിക്കളയുകയും അവന്റെ അധികാരം എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തതാര്? ഉത്തരം കർത്താവ്. കർത്താവ് ദാവീദിന് നൽകിയതെന്താണ്? ഉത്തരം രാജത്വവും ഇസ്രായേലിൽ മഹത്വത്തിന്റെ സിംഹാസനവും. പ്രഭാഷകൻ 47-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിലൂടെ വർണ്ണിക്കുന്നത് ആരെയാണ്? ഉത്തരം ദാവീദിനെ. ദാവീദിന്റെ പുത്രനാര്? ഉത്തരം സോളമൻ. ദാവീദ് നിമിത്തം ആരുടെ ജീവിതമാണ് സുരക്ഷിതമായത്? ഉത്തരം പുത്രന്റെ ജീവിതം. സമാധാനപൂർണമായ ഭരണകാലം ആരുടെയായിരുന്നു? ഉത്തരം സോളമന്റെ. ബുദ്ധിമാനായ സോളമന്റെ ഭരണകാലത്ത് ദൈവം അവന് എല്ലായിടത്തും നൽകിയതെന്താണ്? ഉത്തരം സമാധാനം. കർത്താവിന്റെ നാമത്തിൽ ആലയം നിർമ്മിച്ചതാര്? ഉത്തരം സോളമൻ. യൗവനത്തിൽ തന്നെ ജ്ഞാനിയായിരുന്നത് ആര്? ഉത്തരം സോളമൻ. സോളമന്റെ വിജ്ഞാനം കവിഞ്ഞൊഴുകിയത് എപ്രകാരമാണ്? ഉത്തരം നദി പോലെ. സോളമന്റെ ജ്ഞാനം വ്യാപിച്ചത് എവിടെയാണ്? ഉത്തരം ലോകമാസകലം. ലോകമാസകലം വ്യാപിച്ച തന്റെ ജ്ഞാനത്തിൽ സോളമൻ നിറച്ചത് എന്താണ്? ഉത്തരം ഉപമകളും സൂക്തങ്ങളും. സോളമന്റെ പ്രശസ്തി എത്തിയത് എവിടെ? ഉത്തരം വിദൂര ദ്വീപുകളിൽ. സോളമന്റെ ഏതു പ്രവൃത്തി നിമിത്തമാണ് അവൻ പ്രിയങ്കരനായത്? ഉത്തരം സമാധാനപൂർണമായ ഭരണം നിമിത്തം. സോളമൻ ജനതകളെ വിസ്മയാധീനരാക്കിയത് എന്തിനാലാണ്? ഉത്തരം തന്റെ കീർത്തനങ്ങളും സുഭാഷിതങ്ങളും ഉപമകളും പ്രത്യുത്തരങ്ങളാലും. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ സോളമൻ ശേഖരിച്ചത് എന്ത്? ഉത്തരം തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും. സോളമൻ അധീനനായത് ആർക്കാണ്? ഉത്തരം സ്ത്രീകൾക്ക്.
സോളമനെ കീഴ്പ്പെടുത്തിയത് എന്താണ്? ഉത്തരം അഭിലാഷങ്ങൾ. സ്വയം സത്കീർത്തിക്ക് കളങ്കം വരുത്തിയത് ആര്? ഉത്തരം സോളമൻ. സോളമൻ സ്വയം സത്കീർത്തിക്ക് കളങ്കം വരുത്തി മലിനമാക്കിയത് എന്താണ്? ഉത്തരം സന്തതി പരമ്പരയെ. സന്തതി പരമ്പരയെ സോളമൻ ഇരയാക്കിയത് എന്തിനാണ്? ഉത്തരം ക്രോധത്തിന്. സോളമന്റെ ഭോഷത്വം ആർക്കാണ് ദുഃഖ കാരണമായത്? ഉത്തരം സന്തതി പരമ്പരയ്ക്ക്. 47-ാം അധ്യായത്തിൽ ബുദ്ധിമാനെന്നും ഭോഷനെന്നും വിശേഷിപ്പിക്കുന്ന വ്യക്തി ആര്? ഉത്തരം സോളമൻ. ആരുടെ പ്രവൃത്തിയാണ് രാജ്യം വിഭജിക്കപ്പെടുന്നതിന് കാരണമായത്? ഉത്തരം സോളമന്റെ പ്രവൃത്തി. സോളമന്റെ ഭോഷത്വം മൂലം രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നത് എവിടെ നിന്നുമാണ്? ഉത്തരം എഫ്രായിമിൽ നിന്ന്. കർത്താവ് ഒരിക്കലും കാരുണ്യം വെടിയുകയോ തൻ്റെ സൃഷ്ടികൾ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല എന്ന് പ്രതിപാദിക്കുന്ന അധ്യായ വാക്യം ഏത്? ഉത്തരം പ്രഭാഷകൻ 47-ാം അധ്യായം 22-ാം വാക്യം. കർത്താവ് ആരെ തുടച്ചു മാറ്റുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കർത്താവ് തിരഞ്ഞെടുത്തവൻ്റെ പിൻഗാമികളെ. കർത്താവ് ആരുടെ സന്തതി പരമ്പരകളെയാണ് നശിപ്പിക്കുകയില്ലാത്തത്? ഉത്തരം കർത്താവിനെ സ്നേഹിക്കുന്നവൻ്റെ. കർത്താവ് ഒരു ഗണത്തെ അവശേഷിപ്പിച്ചതാർക്കാണ്? ഉത്തരം യാക്കോബിന്. കർത്താവ് ആരുടെ വംശത്തിലാണ് ഒരു സന്തതിയെ അവശേഷിപ്പിച്ചത്? ഉത്തരം ദാവീദിന്റെ വംശത്തിൽ. മരണത്തിന് പ്രഭാഷകൻ നൽകുന്ന മറ്റൊരു നിർവചനം എന്ത്? ഉത്തരം പിതാക്കന്മാരോട് ചേർന്നു. സോളമന് ശേഷം അവന്റെ സന്തതികളിൽ വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനുമായ ആരാണ് സ്ഥാനമേറ്റത്? ഉത്തരം റെഹോബോവാം. റെഹോബോവാമിന്റെ ഭരണം കാരണമായി തീർന്നത് എന്തിലാണ്? ഉത്തരം ജനങ്ങളുടെ കലാപത്തിന്. നെബാത്തിന്റെ പുത്രനാര്? ഉത്തരം ജെറോബോവാം. ജെറോബോവാം ഇസ്രായേലിനെ നയിച്ചത് എന്തിലേക്കാണ്? ഉത്തരം തിന്മയിലേക്ക്. എഫ്രായിമിനെ പാപമാർഗത്തിൽ നടത്തിയത് ആര്? ഉത്തരം ജെറോബോവാം. സ്വദേശത്തു നിന്നും ബഹിഷ്കരിക്കപ്പെടത്തക്ക വിധം പാപത്തിൽ മുഴുകിയതാര്? ഉത്തരം റെഹോബോവാമും ജെറോബോവാമും. തങ്ങളുടെ മേൽ പ്രതികാരം പതിക്കുന്നതുവരെ എല്ലാ തിന്മകളിലും വിഹരിച്ചതാര്? ഉത്തരം റെഹോബോവാമും ജെറോബോവാമും.